ഹലോ എവരിവൺ, ഞാൻ doctor Teenu, Amala Institute of Medical സയൻസസിലെ community medicine വിഭാഗം ഡോക്ടറാണ്. എന്താണ് അമിതവണ്ണം അല്ലെങ്കിൽ Obesity? ഒരു വ്യക്തിയുടെ ശരീരത്തിലെ കൊഴുപ്പിന്റെ അംശം വളരെയധികം കൂടുകയും അതുമൂലം പലതരത്തിലുള്ള രോഗാവസ്ഥകൾ വരുന്നതിനെയുമാണ് Obesity അഥവാ അമിതവണ്ണം എന്ന് പറയുന്നത്. നമുക്ക് Obesity ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അത് മനസ്സിലാക്കുന്നതിനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇൻഡെക്സ് ആണ് ബോഡി മാസ് ഇൻഡെക്സ് അഥവാ B M I. Body mass index എന്ന് പറയുമ്പോൾ weight in kilogram by height in metre square ആണ്. Eighteen point five to twenty four point nine എന്നുള്ളതാണ് അതിന്റെ normal range. Less than eighteen point five ആയിക്കഴിഞ്ഞാൽ അണ്ടർ വെയിറ്റും ട്വന്റി ഫൈവ് ടു തേർട്ടി എന്നുള്ളത് ഓവർ വെയിറ്റും അതേസമയം മോർ ദാൻ തേർട്ടി എന്ന് പറയുന്നതാണ് Obesity അഥവാ അമിതവണ്ണം. അമിതവണ്ണം എങ്ങനെയൊക്കെ ഉണ്ടാവുന്നു? പ്രധാനമായും ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നു. എക്സസൈസ് ഇല്ലായ്മ, sedentary lifestyle, unhealthy food habits. Unhealthy food habits എന്ന് പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് ധാരാളം അടങ്ങിയ ജങ്ക് ഫുഡ്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവയുടെ അമിത ഉപയോഗം. പിന്നെ ചിലരിൽ ജനറ്റിക് ആയിട്ടും അമിതവണ്ണം കണ്ടുവരുന്നു. മറ്റു ചിലരിൽ ഒരു രോഗ രോഗാവസ്ഥയുടെ ഭാഗമായും അമിതവണ്ണം കണ്ടുവരാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഹൈപ്പോതൈറോയിഡിസവും ഒബീസിറ്റിയും ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റു ചിലരിൽ ചില മരുന്നുകളുടെ പാർശ്വഫലമായും അമിതവണ്ണം കാണുന്നു. അമിതവണ്ണം മൂലം എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? അമിതവണ്ണം ഉള്ളവരിൽ പ്രമേഹത്തിനുള്ള സാധ്യത അഞ്ച് മുതൽ ആറ് ഇരട്ടി വരെ കൂടുതലാണ്. ഇത്തരക്കാർ ഇത്തരക്കാരിൽ വളരെ യങ് ഏജിൽ തന്നെ പ്രമേഹം വരാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ ഒന്നുള്ളത് കൊളസ്ട്രോളിന്റെ വ്യത്യാസം, അതായത് എൽ ഡി എൽ എന്ന പൊട്ട കൊളസ്ട്രോളിന്റെ അളവ് കൂടുകയും എച്ച് ഡി എൽ എന്ന നല്ല കൊളസ്ട്രോളിന്റെ അളവ് കുറയുകയും അതുമൂലം ഡിസ്ലിപ്പിഡീമിയ എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. പിന്നെ കോമൺ ആയിട്ട് കാണുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് hypertension, obstructive sleep apnoea എന്നിവയും ഇത്തരക്കാരിൽ കണ്ടുവരുന്നു. മുട്ടുവേദന, സന്ധിവേദന, നടുവേദന എന്നിവ ഒബീസ് ഒബീസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടപ്പിറപ്പാണ്. പെൺകുട്ടികളിൽ ഹോർമോൺ വ്യതിയാനം മൂലം പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും തന്മൂലം വന്ധ്യതയിലേക്ക് വന്ധ്യതയ്ക്ക് അത് കാരണമാവുകയും ചെയ്യുന്നു. അമിതവണ്ണം മൂലം എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? അമിതവണ്ണത്തിനുള്ള പരിഹാരം: ആദ്യമായി തന്നെ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. അതായത് റെഗുലറായി എക്സസൈസ് ചെയ്യുക. Daily fifteen to thirty minutes moderate exercise ചെയ്യാൻ ശ്രമിക്കുക. മോഡറേറ്റ് എക്സസൈസ് എന്ന് പറയുമ്പോൾ ഫാസ്റ്റായിട്ട് കൈവീശിയുള്ള നടത്തം, skipping, jogging, cycling and swimming ഇതെല്ലാമാണ് മോഡറേറ്റ് എക്സസൈസ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ സമീകൃതമായ ആഹാരശീലം പാലിക്കുക.
കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ്, അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. നാരുകളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ ചിട്ടയായ ജീവിതശൈലിയിലൂടെയും ആരോഗ്യപരമായ ഭക്ഷണ രീതിയിലൂടെയും നമുക്ക് Obesity ഒഴിവാക്കി ആരോഗ്യകരമായ ഒരു ഭാവിയിലേക്ക് മുന്നേറാം.